ഗെയിൻ സ്റ്റേജിന് മുന്നോടിയായിട്ട് നമ്മളെല്ലാവരും അതിൻ്റെ ലെവൽ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഫെയ്ഡർ, അതേപോലെ തന്നെ അതിൻ്റെ മീറ്ററിങ്, ഫെയ്ഡറിൻ്റെ റൈറ്റ് സൈഡായിട്ടാണ് മീറ്ററിങ് കാണിക്കുന്നത്. മിക്സിൽ വന്നതിന് ശേഷം അതിലെ പ്രീ ഫെയ്ഡർ മീറ്ററിങ് എനേബിൾ ചെയ്യുക. ഇപ്പം നമ്മുടെ മീറ്ററിങ് നടക്കുന്നത് ഫെയ്ഡറിന് മുൻപിലായിട്ടാണ്. ഫെ ഫെയ്ഡറിൽ വരുന്നതിന് മുന്നേ നമ്മളുടെ ഓഡിയോ എന്താണ്, ഓഡിയോയുടെ ലെവൽ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് മോണിറ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കും. പോസ്റ്റ് ഫെയ്ഡറിലേക്ക് പോകാൻ, ഫെയ്ഡറിന് ശേഷമുള്ള ലെവലിംഗ് കാണാൻ വേണ്ടിയിട്ട് മിക്സിൽ വന്നതിന് ശേഷം പ്രീ ഫെയ്ഡർ ഡിസേബിൾ ചെയ്യുക. അപ്പം നമ്മുടെ ഇപ്പം മീറ്ററിങ് ശ്രദ്ധിച്ചാൽ അറിയാം. ഇനി ഞാൻ ഇതിൻ്റെ ഗെയിൻ കംപ്ലീറ്റ് കുറയ്ക്കുകയാണ് ഈ ട്രാക്കിൻ്റെത്. അപ്പം ഗെയിന് ഫെയ്ഡറിന് ശേഷമുള്ള വോളിയം ലെവൽ അഡ്ജസ്റ്റ് ആയത് കാണാം. കാരണം നമ്മളിപ്പം പോസ്റ്റ് ഫെയ്ഡർ മീറ്ററിങ്ങിലാണ്. ഇനി പ്രീ ഫെയ്ഡർ മീറ്ററിങ് ഞാൻ എനേബിൾ ചെയ്യാം. ഇപ്പം നിങ്ങൾക്കറിയാം അവിടെ ഗെയിൻ സീറോ ആക്കിയിട്ടും നമ്മുടെ മീറ്ററിംഗ് ലെവൽ കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഫെയ്ഡറിന് മുന്നോടിയായിട്ടുള്ള വോളിയം ലെവലാണ്. ഇത് ഒരു ഗെയിൻ സ്റ്റേജിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രീ ഫെയ്ഡറിൽ നിങ്ങളുടെ ലെവൽ ക്ലിപ്പിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രാക്കിൻ്റെ റീജിയൻ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ ആവശ്യാനുസരണം ഗെയിൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ pre fader meter level adjustment ചെയ്യുന്നതായിട്ട് കാണാം.